ടെലിവിഷൻ സീരിയലുകൾക്ക് പലപ്പോഴും വൻ വിമർശനമാണ് ലഭിക്കാറുള്ളത്. കണ്ണീർ പരമ്പരകൾ എന്ന് പൊതുവെ വിശേഷിപ്പിക്കാറുള്ള സീരിയലുകൾ കുത്തിത്തിരിപ്പും പരദൂഷണവുമാണെന്ന് ആരോപണം. മികച്ച സീരിയലുകൾക്കുള്ള അവാർഡ് കൊടുക്കാത്തതും വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ യുവാക്കൾക്കിടയിൽ പോലും സീരിയലുകൾ ചർച്ചയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇടയ്ക്ക് ഒരു സീരിയലിലെ നായകൻ ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്ന തരത്തിൽ ഇൻട്രോ എടുത്തത് വരെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ malayalam ത്തിലെ ശ്രദ്ധേയമായ ഒരു സീരിയലിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന കാതോട് കാതോരം എന്ന സീരിയലിലെ ചില രംഗങ്ങളാണ് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. പരമ്പരയിലെ നായകനും നായികയും തമ്മിലുള്ള ഇന്റിമേറ്റ് സീനുകളാണ് വൈറലാവുന്നത്. malayalam ത്തിലെ സീരിയലുകൾ പുരോഗമിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാണ് ചില ട്രോളുകൾ ഗ്രൂപ്പുകളിൽ വീഡിയോ വൈറലാകുന്നത്. ഇതോടെ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. പണ്ട് ചന്ദനമഴ സീരിയലിലെ അമൃതയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാൻ ആ നായകൻ 2 വർഷമെടുത്തു. വെറുതെയല്ല എന്റെ ചങ്ക് ഇപ്പോൾ എല്ലാ സീരിയലും മുടങ്ങാതെ കാണുന്നത്. അച്ഛന്റെയും അമ്മയുടെയും കൂടെയിരുന്ന് എങ്ങനെ ഇനി serial കാണും. വീട്ടുകാരുടെ കൂടെയിരുന്ന് serial കാണാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. ബിഗ് ബോസിലെ ജാസ്മിനെയും ഗബ്രിയെയും കുറ്റം പറഞ്ഞവർ ഇതിലൊന്നും ഒരു കുറ്റവും കാണുന്നില്ലേ. കുടുംബസമേതം കാണുന്ന ഷോ ആണ് ബിഗ് ബോസ്, അതിലാണോ ഇങ്ങനെ എന്ന് ചോദിച്ചവർ ഇതിൽ ആ ചോദ്യമൊന്നും ഇല്ലേ. പാവം യുവാക്കളെ കൂടി ഇതിലേക്ക് ആകർഷിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്. കുറച്ചൂടെ പുരോഗമനമാകാം. എങ്കിൽ വീട്ടിലെ പെണ്ണുങ്ങൾ ഇത് കാണുന്നത് നിർത്തിക്കോളും. ഇതുവരെ ഉള്ള എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട എപ്പിസോഡായിരിക്കും ഇത്. ഇതൊക്കെ വീട്ടുകാരുടെ കൂടെയിരുന്ന് കാണുന്നവരുടെ അവസ്ഥ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇത് ശ്രദ്ധയിൽപ്പെട്ട ചില താരങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. serial താരമായ വിഷ്ണു നായരാണ് ഈ വീഡിയോയുടെ താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ഡേയ് തമ്പി, നീ malayalam സീരിയലിന്റെ നിലവാരമുയർത്തി എന്നാണ് ഈ സീരിയലിലെ നായകനായ രാഹുൽ സുരേഷിനെ മെൻഷൻ ചെയ്തുകൊണ്ട് വിഷ്ണു പറഞ്ഞത്. ഇതിന് മറുപടിയായി രാഹുൽ എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ മുതലാണ് കാതോട് കാതോരം സംപ്രേഷണം ആരംഭിച്ചത്.